ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും TEACHANDSTUDY YouTube ചാനലിലേക്ക് സ്വാഗതം. ചാനൽ കാണുന്ന എല്ലാ കൂട്ടുകാരും എന്റെ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യണേ, ലൈക്ക് ചെയ്യണേ, അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യണേ. ഞാനിന്നിവിടെ പറയാൻ പോകുന്നത് ഗാന്ധി ക്വിസാണ്. നമുക്ക് ചോദ്യോത്തരത്തിലേക്ക് കടക്കാം.
ഗാന്ധിജിയെ രാഷ്ട്രപിതാവ് എന്ന് വിളിച്ചതാര്? ചോദ്യം ഒരിക്കൽ കൂടി, ഗാന്ധിജിയെ രാഷ്ട്രപിതാവ് എന്ന് വിളിച്ചതാര്? ഉത്തരം സുഭാഷ് ചന്ദ്രബോസ്. ഗാന്ധിജിയുടെ ജന്മസ്ഥലമേത്? ചോദ്യം ഒരിക്കൽ കൂടി, ഗാന്ധിജിയുടെ ജന്മസ്ഥലമേത്? ഉത്തരം ഗുജറാത്തിലെ പോർബന്ദർ. ഗാന്ധിജിയുടെ മുഴുവൻ പേരെന്ത്? ചോദ്യം ഒരിക്കൽ കൂടി, ഗാന്ധിജിയുടെ മുഴുവൻ പേരെന്ത്? ഉത്തരം മോഹൻദാസ് കരംചന്ദ് ഗാന്ധി. ഗാന്ധിജിയുടെ രാഷ്ട്രീയ പിൻഗാമി ആര്? ചോദ്യം ഒരിക്കൽ കൂടി, ഗാന്ധിജിയുടെ രാഷ്ട്രീയ പിൻഗാമി ആര്? ഉത്തരം ജവഹർലാൽ നെഹ്റു. ഗാന്ധിജിയുടെ പിതാവിന്റെ ജോലി എന്താണ്? ചോദ്യം ഒരിക്കൽ കൂടി, ഗാന്ധിജിയുടെ പിതാവിന്റെ ജോലി എന്താണ്? ഉത്തരം ദിവാൻ. ഗാന്ധിജിയുടെ പ്രൈമറി പഠനം നടത്തിയത് എവിടെയാണ്? ചോദ്യം ഒരിക്കൽ കൂടി, ഗാന്ധിജിയുടെ പ്രൈമറി പഠനം നടത്തിയത് എവിടെയാണ്? ഉത്തരം രാജ്കോട്ട്. ഗാന്ധിജിയുടെ മുത്തച്ഛന്റെ പേരെന്താണ്? ചോദ്യം ഒരിക്കൽ കൂടി, ഗാന്ധിജിയുടെ മുത്തച്ഛന്റെ പേരെന്താണ്? ഉത്തരം ഉത്തം ചന്ദ് ഗാന്ധി. കാബ ഗാന്ധി എന്നറിയപ്പെടുന്നതാരാണ്? ചോദ്യം ഒരിക്കൽ കൂടി, കാബ ഗാന്ധി എന്നറിയപ്പെടുന്നതാരാണ്? ഉത്തരം കരംചന്ദ് ഗാന്ധി. ഗാന്ധിജിയുടെ വിവാഹം കഴിഞ്ഞ വർഷമേതാണ്? ചോദ്യം ഒരിക്കൽ കൂടി, ഗാന്ധിജിയുടെ വിവാഹം കഴിഞ്ഞ വർഷമേതാണ്? ഉത്തരം 1881. ഗാന്ധിജിയുടെ ആത്മകഥയുടെ പേരെന്താണ്? ചോദ്യം ഒരിക്കൽ കൂടി, ഗാന്ധിജിയുടെ ആത്മകഥയുടെ പേരെന്താണ്? ഉത്തരം എന്റെ സത്യാന്വേഷണ പരീക്ഷണങ്ങൾ. കേരള ഗാന്ധി ആരാണ്? ചോദ്യം ഒരിക്കൽ കൂടി, കേരള ഗാന്ധി ആരാണ്? ഉത്തരം കെ കേളപ്പൻ. അമേരിക്കൻ ഗാന്ധി ആരാണ്? ചോദ്യം ഒരിക്കൽ കൂടി, അമേരിക്കൻ ഗാന്ധി ആരാണ്? ഉത്തരം മാർട്ടിൻ ലൂതർ കിങ്.